മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, യേശു പ്രവർത്തിച്ച മൂന്ന് മഹത് സംഭവങ്ങളെ നാം ഇന്ന് പ്രത്യേകമാമിതം അനുസ്മരിക്കുകയും ആചരിക്കുകയുമാണ്. പെസഹാ തിരുനാളിൽ ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ശരീരരക്തങ്ങൾ മുറിച്ചു നൽകി വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിൻ്റെ അനുസ്മരണം. വിശുദ്ധ കുർബാന ലോകാവസാനം വരെ തുടരുന്നതിനും കൂദാശകൾ പരികർമ്മം ചെയ്യുന്നതിനും ദൈവജനത്തെ നയിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും വിശുദ്ധീകരിക്കുന്നതിനുമായി പൗരോഹിത്യം എന്ന കൂദാശ സ്ഥാപിച്ചതിൻ്റെ അനുസ്മരണം. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും ശുശ്രൂഷയുടെയും പുതിയ കൽപ്പന നൽകിയ പാദക്ഷാളനത്തിൻ്റെ അനുസ്മരണം. ഒറ്റിക്കൊടുക്കുന്നവനെയും തള്ളിപ്പറയുന്നവനെയും ഉപേക്ഷിക്കുന്നവനെയും മാറ്റി നിർത്താതെ ഒഴിവാക്കാതെ സ്വയം മുറിച്ചു നൽകുന്ന ദൈവസ്നേഹമാണ് വിശുദ്ധ ബലി. തൻ്റെ ജനത്തെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ദൈവത്തിൻ്റെ പരമോന്നത ദാനമാണ് ഓരോ വിശുദ്ധ ബലിയും. ആരെയും ഒഴിവാക്കാത്ത സ്നേഹം, ആരെയും മാറ്റി നിർത്താത്ത കാരുണ്യം. പതിതനെയും പാപിയെയും ഒറ്റപ്പെടുന്നവനെയും അവിടെ സ്ഥാനമുണ്ട്, അവിടെ വിരുന്നുണ്ട്. അതിനാൽ ദിവ്യകാരുണ്യത്തിൻ്റെ ഈ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റുള്ളവർ എന്ത് ചെയ്തു എന്നോർത്തല്ല, മറ്റുള്ളവരിൽ നിന്ന് എന്ത് കിട്ടും എന്നോർത്തല്ല നാം അവരെ സ്നേഹിക്കേണ്ടത്, അവരോട് കരുണ കാണിക്കേണ്ടത്, അവരോട് ക്ഷമിക്കേണ്ടത്. മറിച്ച് അവരെ എങ്ങനെ സ്നേഹിക്കാം, എങ്ങനെ അവർക്ക് കൊടുക്കാം, എങ്ങനെ അവരോട് ക്ഷമിക്കാം എന്നാണ് ചിന്തിക്കേണ്ടത്. നാം യഥാർത്ഥത്തിൽ ബലിയർപ്പകരാകുന്നത് ഈശോ ചെയ്തതുപോലെ വാഴ്ത്തി വിഭജിച്ച് കൊടുക്കുമ്പോഴാണ്. നമ്മെയും നമുക്കുള്ളവയെയും വിഭജിക്കപ്പെടാതെ നൽകപ്പെടാതെ ഒരു ബലിയർപ്പണവും പൂർത്തിയാകുന്നില്ല. ഗുരുവിൻ്റെ പാദങ്ങളോളം താഴുവാൻ സാധിക്കാത്ത ശിഷ്യന്മാരുടെ പാദങ്ങളോളം താഴുന്ന ഗുരുവിൻ്റെ സ്നേഹത്തിൻ്റെ ക്ഷമയുടെ പ്രകടനമാണ് കാലുകഴുകൽ. അപ്പോൾ പത്രോസ് തടസ്സം പറയുന്നു, എന്നാൽ ഈശോ പറയുന്നു, കഴുകപ്പെടുന്നില്ലെങ്കിൽ, വിശുദ്ധീകരിക്കപ്പെടുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. അതിനർത്ഥം ഭാഗഭാഗത്വത്തിൻ്റെയും പങ്കുചേരലിൻ്റെയും അടയാളമാണ് കഴുകപ്പെടൽ എന്നുള്ളത്. അതിനാൽ കഴുകപ്പെടണം. കഴുകപ്പെടേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളാണ്. ഈശോയ്ക്ക് ചേരാത്ത എല്ലാ മനോഭാവങ്ങളിൽ നിന്ന്, ചിന്തകളിൽ നിന്ന്, പ്രവൃത്തികളിൽ നിന്ന് നാം കഴുകപ്പെടണം. അപ്പോൾ മാത്രമാണ് ഈശോ പറഞ്ഞ വചനം നമ്മിൽ ഓരോരുത്തരിലും പൂർത്തിയാവുക. നീ മുഴുവനും ശുദ്ധിയുള്ളവനായിത്തീരും. അതിനാൽ പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ ശുചിയാക്കിക്കൊണ്ട് ഞങ്ങളെയും ഞങ്ങൾക്കുള്ളവയെയും വാഴ്ത്തി വിഭജിച്ച് ഒരു ബലിയായി അർപ്പിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ. ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.